പതിനെട്ട് മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനം ഒടുവിൽ രാജസ്ഥാനിൽ നിന്നും ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. കളിക്കുന്നതിനിടെ കുഴൽക്കിണറ്റിൽ വീണ രണ്ടര വയസ്സുകാരിയെ സുരക്ഷിതമായി രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് ദേശീയ ദുരന്ത നിവാരണ സേനയും സംസ്ഥാന ദുരന്ത നിവാരണ സേനയും. രാജസ്ഥാനിലെ ദൗസയിലെ ബാൻഡുകയിലാണ് ഇന്നലെ കുട്ടി കുഴൽക്കിണറ്റിൽ വീണത്. തുടർന്ന് പതിനെട്ട് മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ദേശീയ ദുരന്ത നിവാരണ സേനയും സംസ്ഥാന ദുരന്ത നിവാരണ സേനയും ചേർന്ന് രക്ഷാപ്രവർത്തനം വിജയകരമായി നടപ്പിലാക്കുകയായിരുന്നു. കുട്ടിയെ കൂടുതൽ വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. വീടിന് സമീപത്തെ കൃഷിയിടത്തിൽ കളിക്കുന്നതിനിടയിലാണ് നീരു എന്ന രണ്ടര വയസ്സുകാരി അബദ്ധത്തിൽ കുഴൽക്കിണറിൽ വീണത്. മഴ മൂലം രക്ഷാപ്രവർത്തനം വലിയ വെല്ലുവിളി നേരിട്ടിരുന്നെങ്കിലും എസ് ഡി ആർ എഫും എൻ ഡി ആർ എഫും സംയുക്ത സംഘം പതിനെട്ട് മണിക്കൂർ നീണ്ട പ്രവർത്തനത്തിനൊടുവിൽ കുട്ടിയെ സുരക്ഷിതമായി പുറത്തെത്തിക്കുകയായിരുന്നു. കുട്ടി കുഴൽക്കിണറ്റിൽ കുടുങ്ങിക്കിടന്ന കാലയളവിൽ പൈപ്പ് വഴിയാണ് പെൺകുട്ടിക്ക് ഓക്സിജൻ നൽകിയിരുന്നത്. കൂടാതെ കുട്ടിയുടെ ആരോഗ്യനിലയും ചലനങ്ങളുമൊക്കെ ക്യാമറകളിലൂടെ നിരീക്ഷിക്കുകയും ചെയ്തു. രാത്രി വൈകിയും പ്രതികൂല സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം തുടരുകയായിരുന്നു. കുഴിയിൽ മഴവെള്ളം കയറാതിരിക്കാനുള്ള നടപടികൾ ഉൾപ്പെടെ സുരക്ഷാ സേനാംഗങ്ങൾ വലിയ മുൻകരുതലോടുകൂടിയാണ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചത്.